കെ ടി ജി എ തൊടുപുഴ മേഖല പൊതുസമ്മേളനം ജൂലൈ പതിനെട്ടിന് നടക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് തൊടുപുഴ വ്യാപാര ഭവനിലാണ് യോഗം. ചെറുകിട വസ്ത്ര വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കെ ടി ജി എ തൊടുപുഴ മേഖലാ പൊതുസമ്മേളനം ജൂലൈ പതിനെട്ടിന് ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് തൊടുപുഴ വ്യാപാര ഭവനിൽ ചേരുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് സ്വീകരണം നൽകുന്നു. പി എസ് ടിയും വൈസ് പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിമാർക്കും സ്വീകരണം നൽകുന്നു. സംസ്ഥാന ജില്ലാ നേതാക്കൾ എല്ലാം പങ്കെടുക്കുന്നുണ്ട്. തൊടുപുഴ തൊടുപുഴ ടൗൺ, ഉടുമ്പന്നൂർ, കരിമണ്ണൂർ, മുട്ടം, മൂലമറ്റം, കാഞ്ഞാർ, വണ്ണപ്പുറം അങ്ങനെയുള്ള തൊടുപുഴ താലൂക്കിലുള്ള എല്ലാ മേഖലയിലെയും വസ്ത്രവ്യാപാരികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വസ്ത്രവ്യാപാര മേഖല കൊറോണയ്ക്ക് ശേഷം വളരെ സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചെറുകിട കച്ചവടക്കാർ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്രയും വലിയ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും യാതൊരുവിധ പോസിറ്റീവായ സമീപനങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരം. കുത്തകകൾക്ക് വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഭരണകർത്താക്കളും എല്ലാവരും, പ്രത്യേകിച്ച് പൊതുജനങ്ങൾ പൊതുജനങ്ങൾ പോലും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ വ്യാപാരം ഓൺലൈൻ വ്യാപാരത്തിലൊക്കെ നമ്മുടെ ഒരു എയ്റ്റി പെർസെന്റേജ് ആളുകളും നമ്മുടെ വീടുകളിലുള്ളവരാണെങ്കിൽ പോലും ഒരുപാട് ഈ കൊറോണയോട് കൂടി ഓൺലൈൻ വ്യാപാരങ്ങളിലേക്കും അതിനെയൊക്കെ ആശ്രയിക്കുന്ന ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം വസ്ത്രവ്യാപാരം മാത്രമല്ല ചെറുകിട കച്ചവടക്കാരെല്ലാം അതിഭയങ്കരമായ പ്രശ്നങ്ങളിലാണ്. ഒരുപാട് കടകൾ അടച്ചുപൂട്ടേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു പ്രസ്ഥാനമെന്ന നിലയിലും ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകുമെന്നുള്ളൊരു പ്രതീക്ഷയുടെ മുകളിലും ആളുകൾ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതല്ലാതെ ലാഭം കിട്ടുന്ന എത്ര പ്രസ്ഥാനങ്ങൾ നമ്മുടെ തൊടുപുഴ ടൗണിൽ ഉണ്ട് എന്ന് ചോദിച്ചാൽ വിരലെണ്ണാവുന്ന പ്രസ്ഥാനങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് അതിനൊക്കെ അതൊരു വളരെ സങ്കീർണമായ പ്രശ്നങ്ങളാണ്. നമ്മളൊരു ചെറിയൊരു ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളല്ല. പക്ഷെ ആ പ്രശ്നങ്ങൾക്ക് നമ്മുടെ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളൊന്നും അടിയന്തരമായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതും അതിലേക്കൊന്നും അവർ ശ്രദ്ധ പതിപ്പിക്കുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ആളുകൾ എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞു പോകട്ടെ എന്നുള്ള രീതിയിലേക്കുള്ള അവരുടെ ഇതും ആ ഒരു നിലപാടുകളും. പിന്നെ പൊതുജനങ്ങൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഈ ചെറുകിട കച്ചവടക്കാർ ഒരു പിരിവാവട്ടെ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പതിനായിരം രൂപയുടെ ഒരു ഡ്രസ്സ്, ഒരു കല്യാണ ഡ്രസ്സ് മേടിക്കണമെങ്കിൽ നമ്മുടെ തൊടുപുഴയിലുള്ള കടകളിൽ വന്നിട്ട് അമ്പതിനായിരം രൂപയ്ക്ക് സാധനം വാങ്ങിച്ചിട്ട് പതിനായിരം രൂപ കടം പറഞ്ഞാൽ പോലും നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആളുകൾ നമുക്കൊരു ഒരു അത്യാവശ്യം വരുമ്പോൾ നാം സഹകരിക്കാനും സഹായിക്കാനും നമ്മളെ ഉള്ളൂ എന്ന് നിലനിൽക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഈ വസ്ത്രവ്യാപാര മേഖലകളിൽ പ്രത്യേകിച്ചും ഓൺലൈനിലേക്കൊക്കെ തിരിഞ്ഞിട്ടുള്ളത് നമുക്ക് ശരിക്കും വളരെ സങ്കീർണമാണ്. അത് അവർ വളരെ ലാഭകരമാണെന്നൊക്കെ ചിന്തിച്ചാൽ തൊണ്ണൂറ് ശതമാനം ആ വസ്ത്രങ്ങളും നമുക്ക് ഓൺലൈൻ വ്യാ വിപണിയിൽ കിട്ടുന്ന തൊണ്ണൂറ് ശതമാനം വസ്ത്രങ്ങളും, ഇപ്പൊ ഞാനൊരു വസ്ത്ര ഹോൾസെയിലറാണ്. എനിക്ക് ബാംഗ്ലൂരൊക്കെ യൂണി ഞാൻ യൂണിറ്റിലൊക്കെ ഒരുപാട് ഞാൻ നമ്മുടെ പ്രൊഡക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളുകളാണ്. എൽ പി, വാൻഹ്യൂസൺ, അലൻസുള്ളി പോലെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്ഷൻ മാത്രം നടത്തുന്ന നൂറുകണക്കിന് യൂണിറ്റുകൾ ബാംഗ്ലൂരുണ്ട്.
P J Joseph M L A യോഗം ഉദ്ഘാടനം ചെയ്യും. വസ്ത്രവ്യാപാര മേഖലയിൽ നൂറ് വർഷം പൂർത്തിയാക്കിയ പുളിമൂട്ടിൽ ഗ്രൂപ്പ് ഉടമ ഔസേപ്പ് ജോൺ പുളിമൂട്ടിലിനെ യോഗത്തിൽ ആദരിക്കും. കെ ടി ജി എ Idukki ജില്ലാ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട president Suman Palco, general secretary Ahmed Kabeer Seenas, treasurer Anas P Azeez Lance Paris, vice പ്രസിഡന്റുമാരായ റെന്നി ആലുങ്കൽ, ഇബ്രാഹിം ഇഞ്ചക്കുടി, അലൻ ബി നിരവത്ത്, ബിനോയ് ജേക്കബ്, ജോയിന്റ് സെക്രട്ടറിമാരായ സിയാദ് വേഗ, സോബിച്ചൻ വർഗീസ്, സൈജോ ഫിലിപ്പ്, മുരളി മിക്കിടെക് എന്നിവർക്ക് സ്വീകരണം നൽകും. തൊടുപുഴ മേഖലാ പ്രസിഡന്റ് റോബിൻസൺ ഹിന്ദുസ്ഥാൻ അധ്യക്ഷത വഹിക്കും. മേഖലാ general secretary Kabeer Shah, treasurer Jobin Roy Pulimoottil, Abdul Sharif C K, Mujeeb Thilakkam, Afsal boss മെൻസാബ്, സജിറത്ത് C, Anwar Siya, Narayanapillai, Francis Ragam, Naseer Vismaya, Razak Zamzam, Sunil Teresa, Saji Zion എന്നിവർ നേതൃത്വം നൽകും. തൊടുപുഴ മേഖലയിൽ ഉൾപ്പെടുന്ന വണ്ണപ്പുറം, മുട്ടം, കാഞ്ഞാർ, മൂലമറ്റം, കരിമണ്ണൂർ, ഉടുമ്പന്നൂർ തുടങ്ങിയ എല്ലാ പ്രദേശങ്ങളിലെയും വസ്ത്രവ്യാപാരികൾ യോഗത്തിൽ പങ്കെടുക്കും. വസ്ത്രവ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ യോഗം ചർച്ച ചെയ്യും. എം എസ് എം ഇ നിയമത്തിലെ അപാകതകൾ യോഗം ചർച്ച ചെയ്യും. വളരെ മോശം തുണിത്തരങ്ങൾ ബ്രാൻഡുകൾ എന്ന വ്യാജേന വിൽപ്പന നടത്തി ഉപഭോക്താക്കളെ കൊള്ളയടിക്കുന്ന ഓൺലൈൻ കുത്തകകൾ, വളരെ തുച്ഛമായ വിലയിൽ വസ്ത്രങ്ങൾ വാങ്ങി വലിയ എം ആർ പി ഇട്ട് കൊള്ളലാഭമുണ്ടാക്കി വിറ്റ് കോടികൾ നേടുന്ന മേളകൾ എന്ന മാഫിയകൾ, ഒരേ പ്രദേശങ്ങളിലും തൊഴിലാളികളെ വിന്യസിച്ച് ഉപജീവനത്തിന് മാർഗമില്ലാതെ വഴിയോര കച്ചവടം നടത്തുന്നവർ എന്ന പ്രതീതി ജനിപ്പിച്ച് വൈകുന്നേരങ്ങളിൽ കളക്ഷൻ സമാഹരിക്കുന്ന വഴിയോര കച്ചവട മാഫിയകൾ, സ്കൂളുകളിൽ പെൻസിൽ മുതൽ യൂണിഫോം വരെ സമീപ പ്രദേശങ്ങളിലെ ചെറുകിട കച്ചവടക്കാരേക്കാൾ ലാഭമിട്ട് ടാക്സ് വെട്ടിച്ച് നടത്തുന്ന വ്യാപാരങ്ങൾ തുടങ്ങിയവയെല്ലാം യോഗം ചർച്ച ചെയ്യുമെന്ന് സംഘാടകർ പറഞ്ഞു.